നമസ്കാരം, ഞാൻ Joseph Chacko. English language acquisition program E lap നടത്തുന്ന എ ടു ഇസഡ് ചലഞ്ച് എന്ന സ്പെഷ്യൽ പ്രോഗ്രാമിൻ്റെ അടുത്ത പാർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. എ ടു ഇസഡ് ചലഞ്ച് എന്ന പ്ലേലിസ്റ്റിൽ ഗ്രാമർ സംബന്ധമായ എല്ലാ ടോപ്പിക്കുകളുമുണ്ട്. ഇംഗ്ലീഷ് ഭാഷ വളരെ അടുത്ത് അറിയുന്നതിനും സംസാര ഭാഷയായി ഉപയോഗിക്കുന്നതിനും അക്കാഡമിക് പർപ്പസിന്, അതായത് പരീക്ഷകൾ എഴുതാനും ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യാനും ഒക്കെ സഹായകമാകുന്ന ക്ലാസ്സുകൾ വളരെ വ്യക്തമായിട്ട് വളരെ ലളിതമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾ പരമാവധി ഇത് ഷെയർ ചെയ്യണം. കാരണം ഇത് വളരെ ലളിതമായിട്ടുള്ള ക്ലാസ്സുകളാണ്, ആർക്കും മനസ്സിലാകുന്ന ക്ലാസ്സുകളാണ്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി മുതൽ മറ്റ് ഉയർന്ന ക്ലാസ്സിലേക്ക് പഠിപ്പിക്ക പഠിക്കുന്ന കുട്ടികൾ വരെ, പ്രൊഫഷണൽ കോഴ്സിനൊക്കെ പഠിക്കുന്ന വ്യക്തികൾ വരെ ഇത് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി നിങ്ങളൊന്ന് ഷെയർ ചെയ്യണമെന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളിപ്പോൾ ഇംഗ്ലീഷ് ഭാഷയിലെ ടെൻസസിലൂടെ കടന്നു പോകൊണ്ടിരിക്കുക. ടെൻസസ് എന്ന് പറഞ്ഞാൽ അത് സമയത്തെ സംബന്ധിക്കുന്ന ശാസ്ത്രമാണ്, സമയശാസ്ത്രമാണ്. ഒരു പ്രവൃത്തിയുടെ സമയം വ്യാഖ്യാനിക്കുന്ന മേഖലയാണ് ടെൻസസ് എന്ന് പറയുന്നത്. ടെൻസസ് പഠിച്ചാൽ മാത്രമേ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ, സമയബന്ധിതമായി സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് മുതൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രസൻറ്റ് പെർഫെക്റ്റ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പ്രസൻറ്റ് പെർഫെക്റ്റും അതിൻ്റെ സമയസൂചനകളും ഒക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ധാരാളം എക്സാമ്പിൾസ് നിങ്ങൾക്ക് ഞാൻ തന്നു കഴിഞ്ഞു. അടുത്ത ടോപ്പിക്കിലേക്ക് നമ്മൾ പോവുകയാണ്, past perfect tense. Present perfect ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം, അതിൻ്റെ കൺസ്ട്രക്ഷൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാം. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് പാസ്റ്റ് പെർഫെക്റ്റ് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. പ്രസൻറ്റ് പെർഫെക്റ്റ് എന്ന് പറയുന്നത് has or have plus past participle ആണ് ടെൻസിൻ്റെ കൺസ്ട്രക്ഷൻ. എല്ലാ പെർഫെക്റ്റ് ടെൻസിലും വി ത്രീ അല്ലെങ്കിൽ പാസ്റ്റ് പാർട്ടിസിപ്പിളാണ് ഉപയോഗിക്കുന്നതെന്നുള്ള കാര്യം ഓർക്കണം. പാസ്റ്റിൽ ഏതോ ഒരു സമയത്ത് പ്രവൃത്തി പൂർത്തിയായി, പക്ഷേ അതിൻ്റെ ഇഫക്റ്റ് ഇപ്പോഴും നിലനിൽക്കുന്നുവെങ്കിൽ ആ ടെൻസ് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ആയിരിക്കും. I have eaten എന്ന ഒരു വ്യക്തി പറഞ്ഞാൽ അദ്ദേഹം ഭക്ഷണം കഴിച്ചു, അദ്ദേഹത്തിന് ഇപ്പോൾ വിശപ്പ് ഇല്ല എന്നാണ് അർത്ഥം. നമുക്കെന്താണ് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് എന്ന് നോക്കാം. നമുക്കാദ്യമായി ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഒന്ന് മനസ്സിലാക്കാം. പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ഹാസ് അല്ലെങ്കിൽ ഹാവ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ പാസ്റ്റ് പെർഫെക്റ്റിൽ ഹാഡ് ആയിരിക്കും ഓക്സിലറി വെർബ്. വെർബിൻ്റെ രൂപം അത് തന്നെ ആയിരിക്കും, അതായത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ അല്ലെങ്കിൽ വി ത്രീ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ സെൻറ്റൻസിൻ്റെ പാറ്റേൺ ഒന്ന് ശ്രദ്ധിക്കുക. Subject plus had plus V three plus object. ഇത്തരത്തിലുള്ള വിശകലനം വിശദീകരണം കേട്ട് നിങ്ങൾ ഭയപ്പെടേണ്ട. എക്സാമ്പിൾസ് ചെയ്യുമ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇത് കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഈ ടെൻസിൻ്റെ ഉപയോഗം എന്താണെന്ന് നോക്കാം. പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ മറ്റൊരു പേര് കൂടിയുണ്ട്, പാസ്റ്റ് ഓഫ് the past അല്ലെങ്കിൽ പാസ്റ്റ് ഇൻ the past.
രണ്ട് പ്രവൃത്തികൾ കഴിഞ്ഞുപോയി എന്ന് സങ്കല്പിക്കുക. രണ്ട് പ്രവൃത്തികൾ പൂർണ്ണമായും കഴിഞ്ഞു. അതിൽ ഏറ്റവും ആദ്യം പൂർത്തിയായ പ്രവൃത്തിയായിരിക്കും Past Perfect Tense. അതായത് പാസ്റ്റിൽ രണ്ട് ആക്ഷൻസ് നടന്നു, അതിലാദ്യം നടന്നത്. അതുകൊണ്ടാണ് പാസ്റ്റ് ഓഫ് the past എന്ന് പറയുന്നത്. രണ്ടും പാസ്റ്റാണ്, പക്ഷേ അതിൽ തന്നെ ആദ്യം നടന്ന കാര്യം വിശദീകരിക്കുവാനാണ് Past Perfect Tense ഉപയോഗിക്കുന്നത്. എക്സാമ്പിൾ ശ്രദ്ധിക്കുക. പാസ്റ്റിൽ കഴിഞ്ഞുപോയ രണ്ട് സംഭവങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്ന്, ഞാൻ എൻ്റെ ഹോംവർക്ക് പൂർത്തിയാക്കി. രണ്ട്, എൻ്റെ സുഹൃത്ത് വീട്ടിൽ വന്നു. ഞാൻ എൻ്റെ ഹോംവർക്ക് പൂർത്തിയാക്കി, എൻ്റെ സുഹൃത്ത് വീട്ടിൽ വന്നു. ഇത് പരസ്പര ബന്ധമില്ലാത്ത രണ്ട് പ്രവൃത്തികളാണ്. നമുക്കിതിനെ സമയബന്ധിതമായി ഫ്രണ്ടിൻ്റെ വരവും എൻ്റെ ഹോംവർക്ക് പൂർത്തിയാക്കിയ ആ പ്രക്രിയയും തമ്മിൽ പരസ്പരം ഒന്ന് ബന്ധിപ്പിക്കാം. സങ്കല്പിക്കുക, ഞാൻ എൻ്റെ ഹോംവർക്ക് ചെയ്ത് പൂർത്തിയാക്കി ഞാൻ ഇരിക്കുമ്പോഴാണ് എൻ്റെ സുഹൃത്ത് വന്നത്. അപ്പോൾ ഏത് പ്രവൃത്തിയാണ് ആദ്യം സംഭവിച്ചത്? ഞാൻ എൻ്റെ ഹോംവർക്ക് പൂർത്തിയാക്കി എന്നുള്ളതാണ്. രണ്ടാമത് സംഭവിച്ച കാര്യം എന്താണ്? എൻ്റെ സുഹൃത്ത് വന്നു എന്നതാണ്. അപ്പോൾ ഹോംവർക്ക് പൂർത്തിയാക്കി എന്ന് പറയുന്നത് സുഹൃത്ത് വന്ന പ്രവൃത്തിക്ക് മുൻപ് നടന്ന പ്രവൃത്തിയാണ്. അതായത് രണ്ടും പാസ്റ്റാണ്, പക്ഷേ ഹോംവർക്ക് പൂർത്തിയാക്കി എന്ന് പറയുന്ന പ്രവർത്തനം പാസ്റ്റ് ഓഫ് the പാസ്റ്റാണ്. അതുകൊണ്ട് അത് വെറും സിമ്പിൾ പാസ്റ്റ് അല്ല, അത് പാസ്റ്റ് പെർഫെക്റ്റ് ആയിരിക്കും. രണ്ടാമത് നടന്ന പ്രവൃത്തി കൂട്ടുകാരൻ വന്നു എന്നതാണ്. അത് രണ്ടാമത് നടന്ന പ്രവൃത്തിയാണ്, അത് സിമ്പിൾ പാസ്റ്റാണ്. സാധിക്കുമെങ്കിൽ നിങ്ങൾ സിമ്പിൾ പാസ്റ്റിൻ്റെ ക്ലാസ് കൂടെ ഒന്ന് കാണുന്നത് നല്ലതാണ്. ഈ ചാനലിൽ തന്നെ ഉണ്ട്, ഒന്ന് ശ്രമിച്ചു നോക്കുക. ഇനി നമുക്ക് ഈ രണ്ട് പ്രവൃത്തികളെ എങ്ങനെ നമുക്ക് കൂട്ടിച്ചേർക്കാം? ഞാൻ എൻ്റെ ഹോംവർക്ക് പൂർത്തിയാക്കിയിരുന്നു എന്ന് പറയുന്നത് പാസ്റ്റ് പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ കൺസ്ട്രക്ഷൻ നിങ്ങളോട് ഞാൻ പറഞ്ഞു, ഹാഡ് പ്ലസ് വി ത്രീ. അങ്ങനെയെങ്കിൽ ഞാനെന്ന വേർഡ് I ആണ്. ഫിനിഷ്ഡ് എന്ന് പറഞ്ഞാൽ പൂർത്തിയാക്കി, മൈ എന്ന് പറഞ്ഞാൽ എൻ്റെ, my homework എന്ന് പറഞ്ഞാൽ എൻ്റെ ഹോംവർക്ക്. ഈ വാക്കുകൾ വെച്ച് നമുക്കെങ്ങനെ ഈ സെൻറ്റൻസ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം? ഞാൻ എൻ്റെ ഹോംവർക്ക് പണ്ടേ പൂർത്തിയാക്കിയിരുന്നു എന്നാണ് എൻ്റെ ധ്വനി. I had finished my homework. Had finished ആണ് അവിടെ ഉപയോഗിക്കേണ്ടത്. അത് പ്രസൻറ്റ് പെർഫെക്റ്റ് ആയിരുന്നെങ്കിൽ അത് have finished എന്ന് വന്നേനെ. പക്ഷേ ഇത് പാസ്റ്റ് പെർഫെക്റ്റ് ആയതുകൊണ്ട് ഹാഡ് ഫിനിഷ്ഡ് എന്നാണ് എഴുതേണ്ടത്. I had finished my homework എന്ന സെൻറ്റൻസ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കുക പിന്നീട് എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആദ്യം പൂർത്തിയായ പ്രവർത്തനം പാസ്റ്റ് പെർഫെക്റ്റിലാണ്. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, I had finished my homework. എപ്പോഴാണ് എൻ്റെ കൂട്ടുകാരൻ വരുന്നതിന് മുൻപ്? അപ്പോൾ നമുക്കവിടെ ഒരു ടൈം എക്സ്പ്രഷൻ ഉപയോഗിക്കാം, ബിഫോർ എന്ന ഒരു ടൈം എക്സ്പ്രഷൻ ഉപയോഗിക്കാം.
എൻ്റെ കൂട്ടുകാരൻ വന്നു, my friend came. അതാണ് സിമ്പിൾ പാസ്റ്റ്. വെറും സിമ്പിൾ പാസ്റ്റാണ് അത്. My friend came എന്ന് പറഞ്ഞാൽ മതിയാവും. അങ്ങനെയെങ്കിൽ ബിഫോർ എന്ന ടൈം എക്സ്പ്രഷൻ ഉപയോഗിച്ച് ഈ രണ്ട് സംഭവങ്ങളെ നമുക്ക് എങ്ങനെയൊന്ന് കണക്ട് ചെയ്യാം? I had finished my homework before my friend came. ഏറെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഈ സെൻറ്റൻസിൻ്റെ കൺസ്ട്രക്ഷൻ ഒന്ന് നോക്കി മനസ്സിലാക്കുകയും ഒരു നോട്ട്ബുക്കിലേക്ക് പകർത്തുകയും ഏറ്റവും കുറഞ്ഞതൊരു ട്വൻറ്റി ടൈംസ് ആവർത്തിച്ച് നിങ്ങൾ വോക്കൽ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്താൽ ഉറപ്പാണ് ഈ സെൻറ്റൻസ് നിങ്ങളുടെ സ്വന്തമാകും. ഈ സെൻറ്റൻസ് മാത്രമല്ല, മുന്നോട്ട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് പാസ്റ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കേണ്ട സാഹചര്യം വരുമ്പോൾ അനായാസം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അടുത്തൊരു എക്സാമ്പിൾ ശ്രദ്ധിക്കുക. അവൾ ഓഫീസ് വിട്ടു, ഓഫീസ് വിട്ടു പോയി. രണ്ടാമത് നടന്ന സംഭവം I called her, ഞാൻ അവളെ വിളിച്ചു. വിളിച്ചപ്പോൾ എനിക്ക് കിട്ടിയില്ല. കാരണം എന്താണ്? അവൾ പണ്ടേ അവളുടെ ഓഫീസ് വിട്ട് പോയിരുന്നു. അതിനുശേഷമാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ ഓഫീസ് വിട്ടു പോയി എന്ന് പറയുന്ന പ്രവർത്തനമാണ് ആദ്യം നടന്നത്. അത് പാസ്റ്റ് പെർഫെക്റ്റ് ആയിരിക്കും. She had left the office. Leave എന്ന് പറയുന്ന വെർബിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ അല്ലെങ്കിൽ വി ത്രീ എന്ന് പറയുന്നത് ലെഫ്റ്റാണ്. Leave, left, left. അവൾ പണ്ടേ അവളുടെ ഓഫീസ് വിട്ട് പോയിരുന്നു. അപ്പോഴാണ് ഞാൻ വിളിക്കുന്നത്, I called her. പക്ഷേ എനിക്ക് അവളെ കിട്ടിയില്ല, അവൾ ഓഫീസ് വിട്ട് പോയിരുന്നു. ആദ്യത്തെ പ്രവർത്തനം അവൾ ഓഫീസ് വിട്ടിരുന്നു. രണ്ടാമത്തെ പ്രവർത്തനം ഞാൻ അവളെ വിളിച്ചു. ആദ്യത്തെ പ്രവർത്തനം അവൾ ഓഫീസ് വിട്ട് പോയി എന്നുള്ളതാണ്. രണ്ടാമത്തെ ആക്ടിവിറ്റി ഞാൻ വിളിച്ചു എന്നുള്ളതാണ്. ഇവിടെയും ഒരു ടൈം എക്സ്പ്രഷൻ ആവശ്യമാണ്. ഞാൻ അവളെ വിളിച്ചപ്പോൾ, അപ്പോൾ എന്ന് പറയുന്ന വേർഡ് ഇവിടെ ചേർക്കണം. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാവുന്ന വേർഡ് when ആണ്. അപ്പോൾ വെൻ എന്ന് പറയുന്ന ടൈം എക്സ്പ്രഷൻ ഉപയോഗിച്ച് ഈ രണ്ട് സെൻറ്റൻസുകളെ എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം? She had left the office when I called her. ഞാൻ അവളെ വിളിക്കുമ്പോൾ അവൾ ഓഫീസ് വിട്ട് പോയിരുന്നു. ആദ്യത്തെ പ്രവർത്തനം ഓഫീസ് വിട്ടിരുന്നു എന്നുള്ളതാണ്. അത് പാസ്റ്റ് പെർഫെക്റ്റിലും പിന്നീടാണ് ഞാൻ വിളിച്ചത്, അത് സിമ്പിൾ പാസ്റ്റിലുമാണ് ഉപയോഗിക്കേണ്ടത്. അടുത്ത ഒരു എക്സാമ്പിൾ കൂടി ശ്രദ്ധിക്കുക. രണ്ട് സംഭവങ്ങൾ ഇതാണ്. അവർ ഭക്ഷണം കഴിച്ചിരുന്നു. രണ്ടാമത്തെ സംഭവം, ഞങ്ങൾ ഹോട്ടലിലെത്തി. ഞങ്ങൾ ഹോട്ടലിലെത്തിയപ്പോൾ അവർ ഭക്ഷണം കഴിച്ച് പൂർത്തിയാക്കിയിരുന്നു. അതാണ് പണ്ടേ കഴിച്ച് പൂർത്തിയാക്കിയിരുന്നു, പണ്ടേ പൂർത്തിയാക്കിയിരുന്നു, അല്ലെങ്കിൽ നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. അപ്പോൾ ആ ഒരു പ്രവർത്തനം, ഭക്ഷണം അവർ നേരത്തെ തന്നെ കഴിച്ച് പൂർത്തിയാക്കിയിരുന്നു എന്നുള്ള ആ ഒരു പ്രവർത്തനം പാസ്റ്റ് പെർഫെക്റ്റിലാണ് പറയേണ്ടത്. അത് നമുക്ക് എങ്ങനെ പറയാം? They had already eaten. Eat, ate, eaten. Eaten എന്ന് പറയുന്നത് പാസ്റ്റ് പാർട്ടിസിപ്പിളാണ്, വി ത്രീ ആണ്, അതാണ് ഉപയോഗിക്കേണ്ടത്. They had already eaten. അവിടെ ഓൾറെഡി എന്ന് പറയുന്ന ടൈം എക്സ്പ്രഷനാണ് ഉപയോഗിക്കുന്നത്. ടൈം എക്സ്പ്രഷനെ കുറിച്ച് നമുക്ക് ഈ ക്ലാസ്സിൽ തന്നെ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ശ്രദ്ധയോടെ ഈ ക്ലാസ് കേട്ടിരിക്കണം.
They had already eaten. അവർ പണ്ടേ കഴിച്ചു കഴിഞ്ഞിരുന്നു. എപ്പോഴാണ്? ഇവിടെ മറ്റൊരു ടൈം എക്സ്പ്രഷനും കൂടെ ഇവിടെ വരുന്നുണ്ട്. When we reached the hotel. ഞങ്ങൾ ഹോട്ടലിലെത്തിയപ്പോൾ. ഞങ്ങൾ ഹോട്ടലിലെത്തിയപ്പോൾ അവർ പണ്ടേ കഴിച്ചു കഴിഞ്ഞിരുന്നു. ഒന്നുകൂടി ഞാൻ ആ സെൻറ്റൻസ് പറയാം. They had eaten എന്ന് പറഞ്ഞാൽ മതി. ഓൾറെഡി വേണമെങ്കിൽ ചേർക്കാം, ഒരു ടൈം എക്സ്പ്രഷൻ വേണമെങ്കിൽ അവിടെ ചേർക്കാം. They had already eaten when we reached the hotel. ഞങ്ങൾ ഹോട്ടലിലെത്തിയപ്പോൾ അവർ പണ്ടേ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിരുന്നു. അപ്പോൾ എന്താണ് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ ഉപയോഗം? To express the earlier action of two past actions. പാസ്റ്റിൽ കഴിഞ്ഞുപോയ രണ്ട് ആക്ഷനുകളിൽ ആദ്യം നടന്ന കാര്യം പറയുന്നത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിലായിരിക്കും. ഇനി നിങ്ങൾക്ക് ഈ സംശയം ഉണ്ടാകരുത്. പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിനെ കുറിച്ച് കൃത്യമായി വളരെ ലളിതമായി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളിത് ആവർത്തിച്ച് കേൾക്കുകയും കൂടുതൽ സെൻറ്റൻസ് നിങ്ങൾ കൺസ്ട്രക്റ്റ് ചെയ്യുകയും ചെയ്യണം. ഇനി നമുക്ക് ഈ ടെൻസിൽ ഉപയോഗിക്കുന്ന ടൈം എക്സ്പ്രഷൻസ് ഒന്നുകൂടി കാണാം. Before, after, already, just, when, by the time. ഇത്രയുമാണ് ടൈം എക്സ്പ്രഷൻസ് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ ഉപയോഗിക്കുന്നത്. ഈ ടൈം എക്സ്പ്രഷൻസ് ഉപയോഗിച്ച് ഏതാനും ചില സെൻറ്റൻസ് കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതിൽ തന്നെ ബിഫോർ, when, already എന്നീ ടൈം എക്സ്പ്രഷൻസ് ഉപയോഗിച്ചുള്ള സെൻറ്റൻസുകൾ നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് അവശേഷിക്കുന്നത് after, just, by the time. ഈ ടൈം എക്സ്പ്രഷൻസ് ഉപയോഗിച്ചുള്ള ഏതാനും ചില സെൻറ്റൻസുകൾ നിങ്ങൾക്ക് ഞാൻ തരാം. അപ്പോൾ പാസ്റ്റ് പെർഫെക്റ്റ് എന്ന ടോപ്പിക്ക് കംപ്ലീറ്റ് ആകും. ഇത് വളരെ സിമ്പിളാണ്, ലളിതമാണ്, പക്ഷേ മനസ്സിലാക്കണം. മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് നമ്മുടെ സ്വന്തമായി നമുക്ക് അനായാസം നമുക്ക് ആവശ്യഘട്ടത്തിലെല്ലാം ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. ഇത് പാസ്റ്റ് പെർഫെക്റ്റിൻ്റെയും സിമ്പിൾ പാസ്റ്റിൻ്റെയും ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു, സിമ്പിൾ പാസ്റ്റിൻ്റെ ക്ലാസ് കൂടി നിങ്ങളൊന്ന് കാണണം. ഒപ്പം പ്രസൻറ്റ് പെർഫെക്റ്റിൻ്റെ ക്ലാസ് കൂടി കാണുമ്പോൾ ഇത് കംപ്ലീറ്റ് ആകും. ഈ സെൻറ്റൻസ് ഒന്ന് ശ്രദ്ധിക്കുക. അവൾ അവളുടെ പ്രോജക്റ്റ് പൂർത്തിയാക്കിയതിനു ശേഷം അവളുടെ ടീച്ചറിൻ്റെ മുൻപിൽ അത് സമർപ്പിച്ചു. ഇവിടെയും രണ്ട് പ്രവർത്തനങ്ങളുണ്ട്. അവൾ അവളുടെ പ്രോജക്റ്റ് പൂർത്തിയാക്കി, ആ പ്രോജക്റ്റ് അവളുടെ ടീച്ചറിൻ്റെ മുൻപിൽ സമർപ്പിച്ചു. ഇവിടെ രണ്ട് ആക്ടിവിറ്റീസാണ്. ഇവയിൽ ഓരോ ആക്ടിവിറ്റി ആദ്യം തന്നെ സംഭവിച്ചു കഴിഞ്ഞു. അതായത് അവളുടെ പ്രോജക്റ്റ് അവൾ പൂർത്തിയാക്കി. ഇത് പാസ്റ്റ് ഓഫ് the past ആണ്. അതിനുശേഷമാണ് ടീച്ചറിൻ്റെ മുൻപിൽ പ്രോജക്റ്റ് സമർപ്പിച്ചത്. അതുകൊണ്ട് ആദ്യം നടന്ന പ്രവൃത്തിയായ പ്രോജക്റ്റ് പൂർത്തിയാക്കുക എന്ന ആക്ടിവിറ്റി പാസ്റ്റ് പെർഫെക്റ്റിലായിരിക്കും പറയേണ്ടത്. She had finished her project. After, ശേഷം എന്ന ഒരു ടൈം എക്സ്പ്രഷനോടെ ഉപയോഗിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്ക് ആ സെൻറ്റൻസ് ഇങ്ങനെ പറയാം. After she had finished the project she submitted it to her teacher. ഇനി നമുക്ക് ജസ്റ്റ് എന്ന ടൈം എക്സ്പ്രഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. അവൾ അവളുടെ മീൽ പൂർത്തിയാക്കിയതേ ഉള്ളൂ, അപ്പോൾ ഫോൺ വന്നു. ഇതൊരു വ്യക്തമാണ്. ആദ്യം നടന്ന കാര്യം അവൾ അവളുടെ മീൽ, ഭക്ഷണം കഴിച്ച് പൂർത്തിയാക്കി എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഫോൺ വന്നത്. അതുകൊണ്ട് ആദ്യത്തെ ആ പ്രവർത്തനം പാസ്റ്റ് പെർഫെക്റ്റിലാണ് പറയുക. അപ്പോൾ നമുക്ക് ആ സെൻറ്റൻസ് ഇങ്ങനെ പറയാം: She had just finished her meal when the phone rang. അവൾ അവളുടെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ അവൾക്ക് ഫോൺ വന്നു. ഇനി നമുക്ക് ബൈ the time എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. അവൻ എത്തിയ ആ സമയത്ത് അവർ അവരുടെ ചർച്ചകൾ പൂർത്തിയാക്കിയിരുന്നു. ഇവിടെ രണ്ട് ആക്ടിവിറ്റിയാണ്. ചർച്ചകൾ പൂർത്തിയാക്കി, അവൻ വന്നു. നമുക്കറിയാം ആദ്യം ഏതാണ് സംഭവിച്ചത്. ചർച്ചകൾ പൂർത്തിയാക്കിയിരുന്നു. ഇത് പാസ്റ്റ് പെർഫെക്റ്റിലായിരിക്കും പറയുക. By the time he arrived, they had already completed the discussion. അവൻ വന്നപ്പോഴേക്കും ചർച്ച പൂർത്തിയാക്കിയിരുന്നു. ചർച്ച പൂർത്തിയാക്കിയിരുന്നു എന്നത് നേരത്തെ പൂർത്തിയായ ആക്ടിവിറ്റിയാണ്. അത് പാസ്റ്റ് പെർഫെക്റ്റിലായിരിക്കും പറയുന്നത്. നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് എന്ന ടോപ്പിക്ക് പൂർണ്ണമായും പഠിച്ചു കഴിഞ്ഞു. എല്ലാ തരത്തിലുള്ള ടൈം എക്സ്പ്രഷൻ്റെയും കൂടെ പാസ്റ്റ് പെർഫെക്റ്റിൻ്റെ ഉപയോഗം നമ്മൾ കണ്ടു. നിങ്ങളിത് ക്ലാസ് ആവർത്തിച്ച് കാണണം, നോട്ടുകൾ രേഖപ്പെടുത്തണം, വോക്കൽ പ്രാക്ടീസ് ചെയ്യണം. പാസ്റ്റ് പെർഫെക്റ്റ് എന്ന വളരെ സങ്കീർണമെന്ന് തോന്നാവുന്ന ഈ ഒരു സെൻറ്റൻസ് പാറ്റേൺ നിങ്ങൾ നിങ്ങളുടെ സ്വന്തമാക്കി തീർക്കുകയും ചെയ്യണം. നിങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടുന്ന മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye.